പലതരത്തിലുള്ള ക്ഷേത്രാധിനിവേശങ്ങൾ കണ്ടിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു ക്ഷേത്രാധിനിവേശത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വരികയാണ്. ഉത്തർപ്രദേശിലെ ബറേലി ശ്രീ ഗംഗാ മഹാറാണി ക്ഷേത്രം ഒരു കൂട്ടം ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ടവർ കൈയടക്കി വെച്ചിരിക്കുകയും അത് അവരുടെ വീട് പോലെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു വീട്ടിൽ നമ്മൾ എങ്ങനെ പെരുമാറുമോ ആ രീതിയിൽ ഒരു ക്ഷേത്രം ഒരു ക്ഷേത്രത്തെ ഉപയോഗിച്ചിരുന്നു എന്നതാണ് അവിടെയുള്ള ഹിന്ദു വിശ്വാസികളെ ചൊടിപ്പിച്ചത്. എന്തായാലും ഹിന്ദു വിശ്വാസികൾ ഈ ക്ഷേത്രം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പോരാടുകയായിരുന്നു. അവരുടെ പോരാട്ടം ഫലം കണ്ടു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ബറേലി ശ്രീ ഗംഗാ മഹാറാണി ക്ഷേത്രം ഇസ്ലാമിസ്റ്റ് കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിച്ച് ഹിന്ദുക്കൾ ഇപ്പോൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആ പ്രദേശത്തുള്ള ഒരു ഇസ്ലാം കുടുംബം താമസിക്കാനായി അവരുടേതായ രീതിയിൽ ഈ ക്ഷേത്രത്തെ മാറ്റിയെടുത്തിരുന്നു. നാൽപ്പത് വർഷമായി വാജിദ് അലി എന്നൊരാളും കുടുംബവും ഈ ക്ഷേത്ര കെട്ടിടം അവരുടെ തലമുറകൾ കൈമാറി കൈമാറി ഇങ്ങനെ താമസിച്ചു വരികയായിരുന്നു. നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന് മുകളിൽ അവർ ഒരു ഇസ്ലാം പതാകയും ഉയർത്തിയിരുന്നു എന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. ബറേലിയിലെ കില പ്രദേശത്തുള്ള ബക്കർഗഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഗംഗാ മഹാറാണി ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർമ്മിച്ചതാണ്. നേരത്തെ ഈ സ്ഥലത്ത് ദൗലി രഘുവർ ദയാൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ ഒരു ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അത് മാറ്റി. അതോടെ ക്ഷേത്രത്തിന്റെ സ്ഥിതി മോശമായി തുടങ്ങി. ക്ഷേത്ര പരിസരത്ത് അനധികൃതമായി താമസിച്ചിരുന്ന ഒരു കുടുംബമാണിത്. ആ കുടുംബം ക്ഷേത്രത്തിലെ ചില ഭാഗങ്ങൾ പൊളിച്ചു നീക്കി. ഇത് സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നതോടെ ജില്ലാ മജിസ്ട്രേറ്റ് അന്വേഷണം തുടങ്ങി. തഹസിൽദാർ ബ്രജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് സംഘം സ്ഥലത്തെത്തി റവന്യൂ രേഖകൾ പരിശോധിച്ചതിനു ശേഷം ഭരണസമിതി ഇടപെട്ട ക്ഷേത്രം ഒഴിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ ഹിന്ദു സംഘടനകൾ അവിടെ നിന്ന് ഇസ്ലാമിക പതാക നീക്കം ചെയ്യുകയും കാവി പതാക ഉയർത്തുകയും ചെയ്തു. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞ പല രീതിയിലുള്ള ക്ഷേത്ര അധിനിവേശ കഥകൾ നമ്മൾ വാർത്തകളിലൂടെ കേട്ടിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിമാർ ക്ഷേത്രങ്ങൾ കൈയടക്കി വെച്ചതും അതിന്റെ പുറത്ത് പള്ളി പണിഞ്ഞതും അതുപോലെ ക്ഷേത്രം തകർത്ത് ഇട്ടതും ഒക്കെയുള്ള പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ക്ഷേത്രം കൈയടക്കി അവിടെ അവരുടേതായ രീതിയിലൊരു വാസസ്ഥലം ഒരുക്കുക എന്നത് തികച്ചും വ്യത്യസ്തമായ കൗതുകം നിറഞ്ഞ ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോഴും പല ഇസ്ലാമിസ്റ്റ് വിഭാഗങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ താമസിക്കുന്ന വീടുകൾ ചിലപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ പണ്ടത്തെ പല ക്ഷേത്രങ്ങളായിരിക്കുമെന്ന് ഇപ്പോൾ ഈ സംഭവത്തെ തുടർന്നുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അടുത്തിടെ സംഭാലിൽ കണ്ടെത്തിയ ശ്രീ കാർത്തിക് ശിവക്ഷേത്രത്തിൽ സർവേ നടത്തി പുരാവസ്തു വകുപ്പ് അഞ്ച് പുരാതന തീർത്ഥാടന കേന്ദ്രങ്ങളും പത്തൊമ്പത് കിണറുകളിലുമൊക്കെ പരിശോധന നടത്തിയിരുന്നു. എ എസ് ഐയുടെ നാലംഗ സംഘമാണ് സർവേ നടത്തുന്നത്. ചതുർമുഖ് കൂപ്പ്, മോക്ഷ കൂപ്പ്, ധരം കൂപ്പ് എന്നിവ ഉൾപ്പെടെ പത്തൊൻപത് കിണറുകളും ഭദ്രക ആശ്രമം, സ്വർഗദീപ് ചക്രപാണി എന്നിവ ഉൾപ്പെടെ അഞ്ച് തീർത്ഥാടന കേന്ദ്രങ്ങളും സർവേ നടത്തിയതായിട്ടാണ് സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറയുന്നത്. നാൽപ്പത്തി ആറ് വർഷം അടച്ചിട്ടിരുന്ന സംഭാലിലെ ഭസ്മശങ്കർ ക്ഷേത്രത്തിന്റെ കിണറ്റിൽ നിന്ന് കേടുപാടുകൾ സംഭവിച്ച മൂന്ന് വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയത്. പുരാതന ക്ഷേത്രവും കിണറും കേന്ദ്രീകരിച്ചപ്പോൾ എസ് ഐ ഖനനം നടത്തുകയാണ്. പന്ത്രണ്ട് അടിയിൽ വരെ കുഴിച്ചപ്പോഴാണ് പാർവതി ദേവി ദേവിയുടെ വിഗ്രഹം കണ്ടെത്തിയത്. പിന്നാലെ ഗണപതിയുടെ ലക്ഷ്മിയുടെ വിഗ്രഹങ്ങളും കണ്ടെത്തി. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടയിലാണ് ക്ഷേത്രം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ പൂട്ടിക്കിടക്കുകയാണ് ക്ഷേത്രം. ഇപ്പോൾ ഇവിടെ നിത്യവും ആരാധന നടത്തുകയാണ്. ഷാഹി ജുമാ മസ്ജിദിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ മാത്രമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവരവരുടെ ആരാധനാ സംഗതികൾ ഫോളോ ചെയ്ത് അത് പരിപാലിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഭരണഘടന അത് അനുശാസിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരാളുടെ ആരാധനാലയത്തെയോ അവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെയോ കൈകടത്തി അതിന് അനുവാദം കൊടുക്കാതെ അല്ലെങ്കിൽ അതിന് വിഘാതം വരുത്തി ഉണ്ടാ അത്തരം കാര്യങ്ങൾ വിഘാതം വരുത്തി മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനെതിരെയാണ് ഇവിടെ പലപ്പോഴും എതിർപ്പുകളും അതിനെ തുടർന്നാണ് സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം സംഘർഷങ്ങൾക്ക് ഒരു മതത്തിൽപ്പെട്ടവരും വഴി തെളിക്കാതെ ഇരുന്നാൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. വളരെ സമാധാനപരമായി ഉണ്ടായ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനിയെങ്കിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവത് പറഞ്ഞതുപോലെ ഒരു രാമക്ഷേത്രം ത്തിന്റെ ചുവട് പിടിച്ച് രാമക്ഷേത്രത്തിന്റെ അവിടെ ബാബറി മസ്ജിദിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായതുപോലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും പിന്നിൽ അത്തരം ഒരു മസ്ജിദിന്റെ കഥയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചെല്ലാം രാമക്ഷേത്രത്തിന്റെ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ എല്ലാ മതസ്ഥർക്കും ശ്രമിക്കാം. സമാധാനപരമായി എല്ലാവർക്കും പരസ്പരം ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ല ഒരു മതേതരത്വത്തിന്റെ അടിസ്ഥാനം. News desk Karma News.